ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി ബിരിയാണി തയ്യാറാക്കുന്ന വിധം ഒന്ന് നോക്കാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് നെയ്യും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായി, കുറച്ച് കുരുമുളക് ഇട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനോടൊപ്പം തന്നെ വലിയ ജീരകം കുറച്ചിടണം. അതിലേക്ക് വലിയ ജീരകം കുറച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് 5 സബോള ചെറുതായി കട്ട് ചെയ്തിടാം. അതിനോടൊപ്പം തന്നെ കുറച്ച് ഉപ്പ് അതിലേക്ക് ഇടാം. അത് പെട്ടെന്ന് വഴറ്റി കിട്ടുകയും ചെയ്യും. വേഗം ആവുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. സബോളയുടെ കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1.5 സ്പൂണ് വെളുത്തുള്ളി ചതച്ചത്, 1.5 സ്പൂണ് ഇഞ്ചി ചതച്ചതിടാം. ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക.
സബോളയും ഒരു തക്കാളിയും ചേർത്ത് മിക്സിയിലിട്ട് നല്ലതുപോലെ അടിച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അത് നല്ലതുപോലെ ഒന്ന് പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം
അതിൻ്റെ ഏകദേശം ഒരു പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് 5 തക്കാളി ചെറുതായി കട്ട് ചെയ്തതിടാം. കട്ട് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ ഇതിന് മുന്നോടിയായിട്ട് ഞാൻ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചിക്കൻ എടുത്തിട്ട് ബിരിയാണിയിലേക്ക് ഇടാനുള്ള ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് മുളക്, മല്ലി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം ഇത്തിരി കളർ പൊടി ഇടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കളർ പൊടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് അരമണിക്കൂർ മുന്നാടിയായിട്ട് എടുത്ത് വെക്കുക.
ബിരിയാണി
അത് നമ്മൾ ഇത് ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇട്ടിട്ടുണ്ട് പറഞ്ഞാൽ ശരിക്കും പറയാലോ, ഇത് വറുത്തരച്ച് വറുത്ത് വെക്കില്ലേ ഇറച്ചി, അങ്ങനെ വറുത്തങ്ങനെ വെക്കുക ബിരിയാണി, അതുപോലെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അനുഭവസ്ഥർ പറയുന്നതാണ്. ഞാൻ വെച്ചതിന് ശേഷം എല്ലാവരും എന്നോട് ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. പിന്നെ അതിന് ശേഷം ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി ഞാൻ ഇടുന്നുണ്ട്. ഒരു സ്പൂണില്ല, മുക്കാൽ സ്പൂൺ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഒരുപാട് എരിവ് വേണം, നമ്മൾ ഇറച്ചിയിൽ ഒരുപാട് എരിവിട്ടുള്ളത് കൊണ്ട് മുക്കാൽ സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ ഗരം മസാല പൊടിയും ഇടുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറ്റുക. ചിക്കനൊക്കെ ഒന്ന് എല്ലാ മസാലകളും ചിക്കനിലേക്ക് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ആവി കയറ്റുന്നതിന് വേണ്ടി അടച്ച് വെക്കുക കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം ഒന്ന് ചൂട് കയറ്റുക.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിക്കാം. ഈ പാത്രത്തിലാണ് ഞാൻ അരി അളന്നെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു പാത്രം അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1.5 പാത്രം വെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ആ അളവെടുത്തിട്ട് ഒന്ന് ഒഴിച്ച് നോക്കാം. 1.5 പാത്രം വെള്ളം ഒഴിക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ നേരത്തെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു അരി. ഒരു മുക്കാൽ മണിക്കൂറോളമായി അത് കുതിർത്തിയിട്ട് ആ കുതിർത്തിയ അരി ഇതിലേക്ക് ഇടണം. ഇത് ഏതാണ്ട് നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. നമ്മുടെ ഇറച്ചിയൊക്കെ ഏകദേശം ഒരു വേവായിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ അരിയൊന്ന് കുതിർത്തിയ അരിയൊന്ന് ഇടാം കേട്ടോ. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കുതിർത്തി വെച്ച അരി ഇതിലേക്ക് ഇടാം. അരി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി അടിയോട് ഇതിലേക്ക് ഒരു ചെറുനാരങ്ങന്റെ നീര് നമ്മൾ ഒഴിക്കണം. ഇപ്പം ഞാൻ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെക്കാം കേട്ടോ.
എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇനി ദമ്മിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ദമ്മിടാൻ പോകുന്നതിന് മുന്നാടിയായിട്ട് അതിനടുത്ത് ചട്ടി അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച് അതിൻ്റെ മേലേക്ക് നെയ്യൊഴിച്ച് ഇനി മല്ലിയിലയും പുതിനയിലയും അതിൻ്റെ മേലെ വിതറിയതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് അതിൻ്റെ മേലെ തീക്കോരി. അത് കഴിഞ്ഞ് 20 മിനിറ്റിന് ശേഷം നമുക്ക് കിട്ടിയ റിസൾട്ടാണ് കേട്ടോ. അടിപൊളിയായിട്ട് ശരിക്കും ഇതുപോലൊരു ബിരിയാണി നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ, എന്നിട്ട് റിസൾട്ട് ഒന്ന് അഭിപ്രായങ്ങളൊന്ന് പറയണേ. Thank you.